കൂട്ടുകാരെ, patharamattu നമ്മുടെ അനാമിക മിക്കവാറും കൈയോടെ പിടിക്കപ്പെടുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെ ആയിരിക്കോട്ടോ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ അനാമികയെ നമ്മുടെ ആ ഒരു അച്ഛൻ വിളിച്ച് പറഞ്ഞല്ലോ, വേഗം നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ, ഇനി അവിടെ നിന്ന് ചുറ്റി നടക്കണ്ടെന്ന്. അപ്പൊ കാറായിട്ട് വേഗം കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ കാറ്, നമ്മുടെ അനാമികയുടെ ആ ഒരു പുതിയ കാറ് നമ്മുടെ മുത്തശ്ശൻ അമ്പലത്തിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയ്ക്ക് ഇരിക്കപ്പുറതിയില്ല, ദൈവമേ വഴിയിലെങ്ങാനും വെച്ച് ആ ആ കാറിന്റെ ശരിക്കും ഓണർ കണ്ടാ പിന്നെ തീർന്ന്, എല്ലാ കളിയും പിടിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനാണ്. അപ്പൊ നമ്മുടെ ആനി ചോദിക്കുന്നുണ്ട്, ആ മുത്തശ്ശൻ കാറ് കൊണ്ടുപോയി പിന്നെ നീ എന്തിനാ ഇത്ര ചൂടാ ദേഷ്യപ്പെട്ടിരിക്കുന്നത്, ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, പുതിയ കാറല്ലേ അതുകൊണ്ടാണെന്നിങ്ങനെ വെറുതെ ഒരു വർത്താനം മാത്രം പറയുള്ളൂ കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ആ അനാമികയുടെ അച്ഛൻ ഭയങ്കര ടെൻഷൻ, ദൈവമേ കാറിന്റെ ഓണർ എങ്ങാനും അവിടെ വെച്ച് വഴിയിൽ വെച്ച് ആ മൂർത്തി സാറിനെ കണ്ട് മൂർത്തി സാറെങ്ങാനും സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ തീർന്ന്, അയാൾ ഭയങ്കര സത്യസന്ധനായുള്ള ഒരു മനുഷ്യനല്ലേ, എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, ഇത്രയും വലിയൊരു കള്ളത്തരം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെ അറിയില്ലല്ലോ എന്നൊക്കെ ചോദിച്ചാൽ അനാമികയുടെ അച്ഛന് ഭയങ്കര ടെൻഷൻ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അനാമികയുടെ കള്ളത്തരം നമ്മുടെ മുത്തശ്ശൻ പിടിക്കോ ഇല്ലയോ, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.